അമ്പലം ഉണ്ടോ, എല്ലാം നശിച്ചു കേട്ടോ. നിറയെ പൂക്കളുണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഇതിലൊട്ടും പൂക്കളില്ല. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വീഡിയോ ഇത് മൊത്തം ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അമ്പലിനാണെങ്കിലുണ്ടല്ലോ, നട്ട സമയത്ത് എല്ലുപൊടി അതുപോലെ തന്നെ ചാണകപ്പൊടി, ഉണക്ക ചാണകം ഉണ്ടല്ലോ, അതൊക്കെ ഒരു ചെറിയ തുണിയിലൊക്കെ ആക്കിയിട്ട് ഈ മണ്ണിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മുടെ ഈ ആമ്പൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നട്ട് കുറച്ച് അങ്ങോട്ട് ആയപ്പോഴേക്കും ഇതിൽ നിറച്ച് പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങി. ഒരു ദിവസം രണ്ടും മൂന്നും പൂക്കൾ ഒരുമിച്ച് വിരിയാറുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ചട്ടിന്നാണ് ഈ പറയണത്. അതിനുശേഷം ഇതിൽ ഒച്ച് വരാൻ തുടങ്ങി. ഒച്ച് വന്നതിന് ശേഷം ഇലകളൊക്കെ നശിപ്പിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ ഒച്ചിനെ തുരത്താനുള്ള പരിപാടികളൊക്കെ ചെയ്തു. അങ്ങനെ ഒച്ചൊക്കെ പോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ പൂവിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ചട്ടീനെ ഒരു കാരണവും ഇല്ലാണ്ട് അവിടെ നിന്നെടുത്ത് മാറ്റി ഒട്ടും വെയിലില്ലാത്ത ഒരു സ്ഥലത്തേക്കാക്കി മാറ്റിയത്. അതോടുകൂടി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് നശിച്ചു പോയി. ഇപ്പോൾ ദേ ഇതിൻ്റെ അവസ്ഥ ഇതാണ്. വല്ലപ്പോഴും ഓരോ പൂക്കളുണ്ടായാലായി മൊത്തത്തിൽ ഒച്ചൊക്കെ തിന്ന് ആകെ നശിച്ച് കെട്ടുപോയി. അപ്പോൾ ദേ പായലാണെന്നുണ്ടെങ്കിൽ ഈ ചട്ടിയുടെ ഉള്ളിൽ മൊത്തത്തിൽ പിടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ പായലിനെ കംപ്ലീറ്റ് ഒന്ന് എടുത്ത് മാറ്റണം. അമ്പലിൻ്റെ ചട്ടി ക്ലീനാക്കി എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള പായലിനെയൊക്കെ എടുത്ത് മാറ്റാം. ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ വെള്ളം കളയണ്ട, അതിൽ കുറേ പൊടിമീനുണ്ടല്ലോ എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നോക്കിയപ്പോൾ പൊടിമീനൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഒരു അഞ്ചാറ് ഗപ്പി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഗപ്പീനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് ഈ വെള്ളം കളയാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പുതിയ വെള്ളം നിറച്ചിട്ട് നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് തന്നെ മാറ്റി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന് വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേ കണ്ടോ, അവിടെ നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെയാണ് വെക്കുന്നത്. ഈ ചെളികൾ കംപ്ലീറ്റ് ഉരച്ച് കളയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പകുതി പണി പകുതിയായപ്പോഴേക്കും മോനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ അവൻ്റെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഈ സംഭവം പായലുരക്കണ സമയത്ത് അതിലേക്ക് ഇതിൻ്റെ പെയിൻറ്റ് പോയിട്ടുണ്ടായിരുന്നു. ആ പെയിൻറ്റ് പോയത് കാരണം അവൻ്റെ മീനൊക്കെ ചത്തു പോകുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ കംപ്ലീറ്റ് ഈ വെള്ളം മാറ്റണമെന്നാണ് ആളുടെ ഒരു അഭിപ്രായം. അങ്ങനെ ഈ വെള്ളവും കംപ്ലീറ്റ് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ആളും കൂടി ഹെൽപ്പ് ചെയ്തിട്ടോ. അപ്പോൾ അതേ വെള്ളമൊക്കെ മാറ്റിയെടുക്കണം. അപ്പോൾ ഓരോ മീനും മീനുണ്ടോയെന്നൊക്കെ അരിപ്പ വെച്ചിട്ട് നോക്കണം. അത് അരിപ്പയുടെ ഇടയിൽ കൂടി ചാടിപ്പോയ മീനാണ് കേട്ടോ അത്. അങ്ങനെ അതിനെ അതിലെടുത്തിട്ട് അങ്ങനെ കുറേ നേരത്തെ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ആ വെള്ളം മൊത്തം ക്ലീനാക്കി കളഞ്ഞു കേട്ടോ. അത് മീനൊക്കെ ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ആൾ ഭയങ്കരമായിട്ട് സൂക്ഷിച്ചൊക്കെയാണ് എല്ലാവരും എടുത്തോണ്ടിരിക്കണം കേട്ടോ. കണ്ടോ, അങ്ങനെ ബക്കറ്റ് ഇട്ട് വെള്ളം എടുത്തിട്ട് അരിപ്പയിലിട്ട് അരിച്ച് ഒക്കെയാണ് ഈ വെള്ളത്തിനെ മൊത്തം കളഞ്ഞത്. അതിൽ പൊടിമീനുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യണത് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ എല്ലാം ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി വല്ല മൈക്രോസ്കോപ്പും വെച്ച് നോക്കേണ്ടി വരും. നമ്മൾ എത്ര നോക്കിയിട്ടും പൊടിമീനൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് എല്ലാ വെള്ളവും ഇതുപോലെ തന്നെ അരിച്ച് തന്നെ കളഞ്ഞ് മൊത്തത്തിൽ അതൊന്ന് ക്ലീനാക്കി എടുത്തിട്ടോ ആ പോട്ട്. എന്നിട്ട് ദേ ഇവിടെ വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ പുറം ഭാഗത്ത് മാത്രം പെയിൻറ്റ് അടിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഒരു മണിക്കൂറത്തേക്ക് നമ്മൾ ആ ചട്ടികൾ അവിടെ തന്നെ വെച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് ഒന്ന് ഉണങ്ങിയ ഒരു മട്ടായപ്പോൾ വന്നിട്ട് പിന്നെ അതേ പെയിൻറ്റ് എടുത്തിട്ട് അടിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് കഴിഞ്ഞ വർഷം ചെടിക്ക് ചെടിച്ചട്ടിക്കൊക്കെ കളറടിക്കാൻ വേണ്ടി വാങ്ങിച്ച പെയിൻറ്റാണ് കേട്ടോ. അപ്പോൾ ദേ ആ പെയിൻറ്റ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കട്ടയായ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഒരു വർഷം കറക്റ്റ് ഒരു വർഷമായിട്ടുണ്ട് ഇപ്പോൾ അത്. അപ്പോൾ അത് തന്നെ എടുത്തിട്ട് പെയിൻറ്റ് ചെയ്യാണ്. ഉള്ളിലൊന്നും അടിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മീനെ നമുക്ക് ഇന്ന് തന്നെ ഇടേണ്ടതല്ലേ, അതുകൊണ്ട് ഉള്ളിലൊന്നും അടിച്ചു കൊടുത്തിട്ടില്ല, പുറത്ത് മാത്രം ചെയ്തിട്ടുള്ളൂ. പിന്നെ ദേ നമ്മുടെ ആമ്പലിൽ കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മണ്ണും ഇട്ട് സെറ്റാക്കി എടുത്തിട്ടോ. ചാണകപ്പൊടിയും അതുപോലെ എല്ലുപൊടിയും ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ കേട്ടോ ആമ്പലിൽ നിറയെ പൂക്കളുണ്ടാവാറ്. പിന്നെ നല്ല വെയിൽ കിട്ടണ ഒരു ഭാഗമാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. ആ ഫ്രണ്ട് വശത്തേക്ക് തന്നെ ഇത് വെച്ചിട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. നിറച്ചും വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആമ്പലിൻ്റെ ചട്ടി അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പായലൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ പായലിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ മീനേയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായിട്ടോ. അങ്ങനെ മീനേയും ഇട്ട് കൊടുക്കണം അതിൻ്റെ ഉള്ളിലേക്ക്. കണ്ടോ, ഇതിൽ ഒരു മീൻ ഏകദേശം തീരുമാനമായ പോലെയാണ് കിടന്നിരുന്നത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ നല്ല വെയിലൊക്കെ കൊണ്ട് ഇതിൽ നിറയെ ആമ്പൽപ്പൂ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം.